Indian വംശജയായ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസിനെയും അമേരിക്കക്കാരനായ ബുഷ് വിൽമോറിനെയും വഹിച്ച് ബഹിരാകാശത്തേക്ക് കുതിച്ച് ബോയിങ്ങിന്റെ starliner. സാങ്കേതിക തകരാറുകൾ കാരണം നിരവധി തവണ യാത്ര മുടങ്ങിയിരുന്നു. ഇന്ത്യൻ സമയം രാത്രി 8:30-നാണ് വിക്ഷേപണം നടന്നത്. നാളെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തും. 10 ദിവസത്തിനു ശേഷമായിരിക്കും സഞ്ചാരികൾ മടങ്ങിയെത്തുക. starliner ആദ്യമായാണ് മനുഷ്യരുമായി ഒരു പരീക്ഷണ യാത്ര നടത്തുന്നത്. വാണിജ്യ ആവശ്യങ്ങൾക്കായി starliner എങ്ങനെ ഉപയോഗിക്കാമെന്നതിനെക്കുറിച്ചാണ് നാസയുമായി ചേർന്ന് ഈ പരീക്ഷണം നടത്തുന്നത്. 150.74 കോടി ഡോളറാണ് യാത്രയുടെ ചെലവ്. ഫ്ലോറിഡയിലെ കേപ്പ് കാനവറൽ സ്പേസ് ഫോഴ്സ് സ്റ്റേഷനിൽ നിന്നായിരുന്നു വിക്ഷേപണം. ഇതോടെ ബഹിരാകാശത്തേക്കുള്ള പരീക്ഷണ ദൗത്യത്തിൽ പേടകം പറത്തുന്ന ആദ്യ വനിതയായി sunita williams. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള യാത്ര തുടരുന്നതിനിടെ starliner പേടകത്തിൽ വീണ്ടും ഹീലിയം ചോർച്ച കണ്ടെത്തിയിരുന്നു. എന്നാൽ 2 ഹീലിയം വാൾവുകൾ പൂട്ടി പ്രശ്നം തൽക്കാലം പരിഹരിച്ചെന്ന് നാസ അറിയിച്ചു. നിലവിൽ യാത്രാ പേടകം സുരക്ഷിതമാണ്. നേരത്തെയും ഹീലിയം ചോർച്ച കണ്ടെത്തിയതിനെ തുടർന്നും സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്നും പലതവണ വിക്ഷേപണം മാറ്റിവെച്ചിരുന്നു. തുടർന്നാണ് ഇന്നലെ രാത്രി വിക്ഷേപണം നടന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.